സാധാരണ ഗവർണർമാർ വരുന്നതും പോകുന്നതും ജനങ്ങൾ അറിയണമെന്നില്ല. പക്ഷേ ഉത്തർപ്രദേശുകാരൻ ആരിഫ് മുഹമ്മദ് ഖാൻ 2019-ൽ കേരളത്തിലെ ഗവർണറായി തന്റെ കാലാവധി പൂർത്തിയാക്കി 3 മാസങ്ങൾക്ക് ശേഷം ബീഹാറിലെ പുതിയ ദൗത്യത്തിന് പോകുമ്പോൾ ധാരാളം ഫാൻസിനെ ഉണ്ടാക്കിയൊരു ഗവർണർ, ഒപ്പം എതിരാളികളെയും ഉണ്ടാക്കിയൊരു ഗവർണർ. രാജ്ഭവനിൽ ഉണ്ടുറങ്ങി വായിച്ച് ആ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നൊരു ഗവർണറായിരുന്നില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. സിപിഎമ്മുമായി മുഖ്യമന്ത്രിയുമായി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി എതിരാളികളോട് പ്രതിപക്ഷ ബഹുമാനം കാണിക്കുന്നയാളോ ദയ കാണിക്കുന്ന ആളല്ല. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയോടും സർക്കാരോടും ഏറ്റുമുട്ടണമെങ്കിൽ ആ മനുഷ്യൻ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ന്യായവും ബലവും ഉണ്ടാകണം. സിപിഎം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി വച്ച സിലബസ് മുതൽ അക്കാദമിക് രംഗത്തെ സകല മേഖലകളെയും തങ്ങളുടെ കാൽച്ചുവട്ടിലെത്തിച്ച സിപിഎം പോലൊരു പാർട്ടിക്ക് പിൻവാതിൽ നിയമനത്തിന് വേദിയായിരുന്ന യൂണിവേഴ്സിറ്റിയും അവിടെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടത്. ഒരുപക്ഷെ സിപിഎമ്മിന് അങ്ങനെ പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റിയൊരു കാര്യമല്ല. താൻ പിടിച്ച കാര്യത്തിൽ ഉറച്ചു നിന്ന് പോരാടി മുന്നോട്ട് പോയൊരു ഗവർണർ. അത് നാളെ ഒരു ഗവർണർ വന്നാലും ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വച്ച കാര്യങ്ങളിൽ പിന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വന്ന ശേഷം ദുരിതബാധിത പ്രദേശങ്ങളിലായാൽ തൻ്റെ സംസ്ഥാനത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നവീൻ ബാബുവിൻ്റെ വീടുൾപ്പെടെ അങ്ങനെയുണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ സന്ദർശിക്കുകയും അവർക്ക് ആശ്വാസം പകരാനും എത്തുന്ന ഒരു ജനകീയനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മനുഷ്യൻ്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ സംഘി ഗവർണർ ഇടതുപക്ഷക്കാർ വിളിക്കുന്നുണ്ട്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരിക്കലും ഒരു സംഘിയോ സംഘി ഗവർണറോ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ആരംഭിക്കുന്നത് ഉത്തർപ്രദേശിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചരൺ സിംഗിൻ്റെ അനുയായിയായിട്ടാണ്. പിന്നീട് അദ്ദേഹം കോൺഗ്രസിലെത്തി. ശ്രീ രാജീവ് ഗാന്ധിയുടെ സർക്കാരിൽ മന്ത്രിയായി. ഷാബാനു കേസിൽ അന്ന് കോടതി വിധിയെ അതിജീവിക്കാൻ രാജീവ് ഗാന്ധി സർക്കാർ നിയമമുണ്ടാക്കിയപ്പോൾ അത് മുസ്ലിം മതപ്രീണനത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമായ ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസിൽ നിന്ന് തൻ്റെ 37-ാമത്തെ വയസ്സിൽ രാജിവെച്ച് പുറത്തുപോയി. രാജീവ് ഗാന്ധി എന്ന കോൺഗ്രസിന് തന്നെ 405 എംപിമാരുടെ പിന്മുദ്രയുള്ള ആ പ്രതാപകാലത്ത് വെല്ലുവിളികൾ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു ശീലം തന്നെയായിരുന്നു. പുറത്തുപോയ ആരിഫ് മുഹമ്മദ് ഖാൻ വെറുതെ ഇരിക്കുകയല്ല. അന്ന് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് പിൽക്കാലത്ത് തുടക്കം കുറിച്ച പി പി സിംഗും പി പി ശുക്ലയും അതുപോലെ തന്നെ അരുൺ നെഹ്റുവുമൊക്കെയായി ചേർന്ന് ജനതാദളിൻ്റെ ആദ്യ രൂപം രൂപവൽക്കരിക്കുമ്പോഴും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന രാഷ്ട്രീയക്കാരൻ മുന്നിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ബിജെപിയിൽ വരികയും ബിജെപിയിൽ നിന്ന് പിന്നോട്ട് പോവുകയും ചെയ്യുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുത്തലഖ് ബില്ല് ചർച്ചയാവുന്ന ഘട്ടത്തിൽ അതിനെ പിന്തുണച്ചുകൊണ്ട് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന് നിയമനത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട്. ഇതൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ തൻ്റെ രാഷ്ട്രീയത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർത്തിപ്പിടിച്ചൊരു കാര്യമുണ്ട്. മുസ്ലിം സമുദായത്തിലെ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തിയ, ആ സമൂഹത്തിലെ പുതിയ പരിഷ്കാരങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം എഴുതിയ പ്രശസ്തമായ രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് ഖുറാൻ ആൻഡ് കണ്ടംപററി ചലഞ്ചസ്, ഖുറാനും സമകാലീന വെല്ലുവിളികളും. അത് തന്നെ അദ്ദേഹത്തിന് ആ വിഷയത്തിലുള്ള അഗാധമായ താല്പര്യവും അറിവും ഒക്കെ പറയുന്നൊരു കാര്യമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം, ആരിഫ് മുഹമ്മദ് ഖാൻ മുണ്ടുടുക്കാത്തതുകൊണ്ട് മുണ്ട് മടക്കി കുത്തിയെന്ന് പറയാൻ പറ്റില്ല. SFIയുടെ സമരങ്ങളെ ധാർഷ്ട്യവും കൈക്കരുത്തും കൊണ്ട് ആരെയും വരുതിയിൽ നിർത്തുന്ന SFI പ്രസ്ഥാനം തൻ്റെ വാഹനം തടഞ്ഞപ്പോൾ ആ വാഹനത്തിൽ നിന്ന് ചാടി പുറത്തിറങ്ങിയ ചങ്കൂറ്റമുള്ളൊരു ഗവർണർ, തൻ്റെ വണ്ടി തടഞ്ഞു കഴിഞ്ഞപ്പോൾ റോഡിൽ കസേരയിട്ടിരുന്നൊരു ഗവർണർ. അങ്ങനെയൊരു ഗവർണറെ ഇനി ചിലപ്പോൾ കേരളത്തിനോ ഇന്ത്യയിൽ എവിടെയോ കാണാൻ പറ്റില്ല. തൻ്റെ ജീവിതത്തിൽ ഉടനീളം ഒരു റിബലായിരുന്ന, പോരാളിയായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ മലയാളിയുടെ മനസ്സിൽ ഒരുപാട് നല്ല ഓർമ്മകൾ ബാക്കി വച്ചാണ് ബീഹാറിലെ തൻ്റെ പുതിയ ദൗത്യത്തിനായി പോകുന്നത്. എതിരാളികളെ സംബന്ധിച്ച് ചെറിയൊരാശ്വാസവും.